കൂന്തൽ എങ്ങനെ വൃത്തിയാക്കി എടുക്കാമെന്ന ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അര കിലോ കൂന്തൽ എടുത്തിട്ടുണ്ട്. വലുതായതുകൊണ്ട് മൂന്നെണ്ണമേ ഉള്ളൂ. വലുതാണെങ്കിൽ വേഗം വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇതത്ര പാടൊന്നുമില്ല. ഞാൻ സിമ്പിളായിട്ട് ഇത് വൃത്തിയാക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കൂന്തൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് റോസ്റ്റ് ചെയ്താലും കറി വെച്ചാലും ഒക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു കൂന്തൽ നിറച്ച് ഉണ്ടാക്കാം, അത് ഭയങ്കര രുചിയുള്ളൊരു സാധനമാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞാൻ കൂന്തൽ റോസ്റ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങളെല്ലാവരും പോയി കാണണം. മുകളിൽ നിന്ന് താഴേക്ക് വേണം ഇത് വൃത്തിയാക്കി എടുക്കാൻ. ആദ്യം നമ്മൾ ആ റെഡ് കളറിലെ സ്കിൻ ഒന്ന് റിമൂവ് ചെയ്യണം. തൊട്ട ഉടനെ ഇങ്ങി പോന്നോളും കേട്ടോ. നല്ല വൃത്തിയാക്കി എടുക്കുക. ഇത് വൈറ്റ് കളറാണ് ഇതിൻ്റെ ഉള്ളു മുഴുവനും. ഇനി എല്ലാ സൈഡും ഇതുപോലെ തന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ മീനൊക്കെ വൃത്തിയാക്കുന്ന സമയം പോലും വേണ്ട ഈ കൂന്തൽ വൃത്തിയാക്കിയാൽ നല്ല ടേസ്റ്റുമാണ്. മീനെക്കാട്ടിയൊക്കെ ടേസ്റ്റുള്ള ഇത് സീ ഫുഡിൽ തന്നെ വിടുന്നതാണ്. ഇപ്പം അതിൻ്റെ ആ ചുമല കളറെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആ കറുത്ത കളർ കണ്ടോ, അത് അതിൻ്റെ മഷിയാണ്. അതെല്ലായിടത്തും സ്പ്രെഡാകാതെ അങ്ങ് വലിച്ചൂരിയെടുക്കണം. പിന്നെ അതിൻ്റെ ഈ കണവ കണവേന്നും പറയും ഇതിന് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക് പോലത്തെ സാധനമുണ്ട് ഇപ്പം ഞാനെടുത്തത്, അത് വലിച്ചൂരിക്കളയണം. അതിനുശേഷം വലുതാകുമ്പോഴത്തേക്ക് മുറിച്ചിട്ടൊന്നുകൂടി ക്ലീൻ ചെയ്തെടുക്കണം. മീൻ വെക്കുന്ന വേവൊന്നുമില്ല ഈ കൂന്തളിന്. ഇതൊരു പത്ത് മിനിറ്റ് നേരം വേവിച്ച് വെച്ചാൽ മതി. ഒരുപാട് നേരം വേവിച്ച് കഴിഞ്ഞാൽ ഇത് റബ്ബർ പോലെ ആയിപ്പോകും. ഇത് നല്ല കടിക്കാൻ പാകത്തിന് കിട്ടണമെങ്കിൽ ഒരു പത്ത് മിനിറ്റുള്ള വേവേ ഉള്ളൂ. അത് തീ കുറച്ചിട്ട് വേണം വേവിക്കാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതുപോലെ തന്നെ കൂന്തൽ മേടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് മേടിച്ച് കറി വെച്ച് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താലില്ലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുവേ. ഈ വൃത്തിയാക്കിയെടുക്കുന്ന കൂന്തൽ നമ്മൾ മാറ്റി വേറൊരു പാത്രത്തിൽ വെക്കണം. കാരണം ഇതിനകത്ത് മഷി പടർന്നിട്ടുണ്ടെങ്കിൽ ആദ്യം മീനിലെല്ലാം കയറി പിടിക്കും, ഇതിൻ്റെ കളറ് മാറിപ്പോവേ. ഇപ്പം ഞാൻ മൂന്ന് മീനും നല്ലോണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ല കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് കട്ട് ചെയ്യാവേ. ഇതിൻ്റെ അകത്തെ ആ സാധനം എടുക്കുമ്പോൾ അത് പൊട്ടാതെ സൂക്ഷിക്കണം. ഇത് ഒരെണ്ണത്തിൻ്റെ ആദ്യം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പ്ലാസ്റ്റിക് എടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഒത്തിരി അഴുക്കുണ്ട്, അതെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി എടുക്കണേ. ഈ മീനിൻ്റെ കൈ പോലെയുള്ള ആ ബാഹുവില്ലേ, അതിൻ്റെ കട്ടിയുള്ള ബാഹു എല്ലാം എടുത്ത് തൊലി കളഞ്ഞ് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ആ കഴുത്തിൻ്റെ ഭാഗങ്ങളും. ഇനി ഇതൊന്ന് മാറ്റി വെച്ച് ചെറുതായിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഞാനിത് റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് റോസ്റ്റിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യുന്നതായിരിക്കും വലിയ കൂന്തളായതുകൊണ്ട് നല്ലത്. ഇനി നമുക്കൊരു സീസർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാവേ.
നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു സീ ഫുഡാണ് കൂന്തൽ. കണ്ണിൻ്റെ കാഴ്ചയൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇനി ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ മുഴുവനും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു കത്രിക വെച്ചാൽ കട്ട് ചെയ്യുന്ന, കത്തി വെച്ചിട്ടാണെങ്കിൽ ഇത് കട്ട് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. ഇപ്പം നല്ല വൃത്തിയായി കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് അരിഞ്ഞതിന് ശേഷം ഒന്നുകൂടി ക്ലീൻ ചെയ്യുന്നുണ്ട്. എന്നാലേ ഇതിനകത്തുള്ള അഴുക്കൊക്കെ പോയി കിട്ടുകയുള്ളേ. ഇതിൻ്റെ ഉള്ളുഭാഗത്തൊക്കെ ഒത്തിരി അഴുക്ക് കാണും. കാരണം ഇത്രയും വലുതായതുകൊണ്ട് നമുക്ക് നേരിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുകയില്ല. മുറിച്ചതിന് ശേഷം നല്ല കഴുകിയെടുക്കണം. അല്ലേ ഇതൊരു അഴുക്ക് ചോവ് വരും കേട്ടോ ഇതിൻ്റെ വേസ്റ്റൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ. ഒന്നാമത് ഇത് മഷിത്തണ്ട് പോലെയുള്ളൊരു മത്സ്യമാണ്. അതിനകത്ത് ആ മഷിയുടെ ആ ഭാഗം എങ്ങാനും പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതും ഒരു ചോവ് വരും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അതിൻ്റെ മണ്ടഭാഗമൊക്കെ ഉണ്ട് എത്ര വൃത്തിയായിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്തെടുത്തതെന്ന്. നല്ല തൂവെള്ള കളറിലാണ് കിട്ടിയിരിക്കുന്നത്. ഇത് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണമെന്നൊന്നുമില്ല. മുറിച്ചതിന് ശേഷം സാധാരണ നമ്മൾ സ്ക്വയറായിട്ടോ എങ്ങനെ വേണേലും ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്ത് എടുക്കാവേ. പക്ഷേ ഇത് വേവിക്കുന്ന സമയത്താണ് ശ്രദ്ധിക്കേണ്ടത്. കല്ല് പോലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിന് വേവ് കുറവാണ്. ഇതൊരു പത്ത് മിനിറ്റ് അതിനപ്പുറത്തോട്ട് വേവിക്കാൻ പാടില്ല. ഇത് അടച്ച് വെച്ചിട്ടുണ്ടല്ലോ, ചെറിയ തീയിട്ട് കൊടുക്കണം. അതിൽ കിടന്നത് വേവിക്കണം. പിന്നെ പെട്ടെന്നത് ചിക്കി തോർത്തി എടുക്കുകയും വേണം. അത്രയേ ഉള്ളൂ. കൂണൊക്കെ കറി വെക്കുന്ന പോലെ ഒരു ടേസ്റ്റായത്. നല്ല രുചിയുള്ള സാധനമാകട്ടെ, എനിക്കൊരുപാട് ഇഷ്ടമാണ്. കണ്ടോ, കൂന്തൽ കട്ട് ചെയ്ത് വന്നപ്പോൾ അതിനകത്തുള്ള വേസ്റ്റ് ഇരിക്കുന്നത് കണ്ടോ. ലാസ്റ്റേ അത് വൃത്തിയാക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് വലിയ കൂന്തലല്ലേ. ചെറുതൊക്കെ ആണെങ്കിൽ നമ്മളുണ്ടല്ലോ അത് കൈയിട്ടെടുത്ത് കളയാനേ ഉള്ളൂ. ഇങ്ങനെ കറുത്ത ഭാഗങ്ങളൊക്കെ ഇതിൻ്റെ അകമുണ്ട്. നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. എല്ലാം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ മുറിച്ചെടുത്ത കൂന്തൽ നല്ല നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഒന്നുകൂടി, ഒന്നല്ല രണ്ട് പ്രാവശ്യം കൂടി വാഷ് ചെയ്തെടുക്കണേ, എന്നാലേ ഇത് വൃത്തിയാകത്തുള്ളൂ. അതിനകത്തെ ആ കറുത്ത കളറൊക്കെ നല്ല പോയി കിട്ടണം. പിന്നെ ആ മഷിയുടെ ആ ഭാഗം പോലെയുള്ള ഇതാണ് ഈ അകത്തുനിന്ന് വരുന്നതേ, അതെല്ലാം കളഞ്ഞ് ക്ലിയറാക്കി എടുക്കണം. ഇനി നല്ല ഒലച്ച് കഴുകിയെടുക്കാവേ. പിന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി ഞാൻ ഒലച്ച് കഴുകി വെള്ളത്തിലെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല തൂവെള്ള കളറി കറുപ്പൊന്നുമില്ലാതെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് റോസ്റ്റ് ചെയ്യുകയോ കറി വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ വേറൊരു ഡിഷ് കൂടിയുണ്ട്, ഇത് മാവി മുക്കി പൊരിച്ചെടുക്കുക. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി കൂന്തൽ കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ കൂന്തൽ ക്ലീൻ ചെയ്യുന്ന എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാം വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനി ഞാൻ ഇതിലും നല്ലൊരു റെസിപ്പിയുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ.